നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു വർഷമാണിത്. വർഷം പകുതിക്ക് മേൽ പ്രയാസങ്ങളുണ്ടാകുവാൻ പക്ഷേ സാധ്യതയുണ്ട്. വർഷത്തിൻ്റെ തുടക്കത്തിൽ ജോലിയിൽ മുന്നേറ്റവും വിജയവും പ്രതീക്ഷിക്കാവുന്നതാണ്. മുൻപ് നിക്ഷേപിച്ച പദ്ധതികളിൽ നിന്നും അല്ലെങ്കിൽ ബിസിനസ്സുകളിൽ നിന്നുമെല്ലാം തന്നെ ലാഭസാധ്യതയും കാണുന്നുണ്ട്. തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയം തന്നെയാണ്. ഉന്നത പഠനത്തിനായിട്ട് വിദേശ രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും പ്രവേശനം നേടുവാൻ ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമാണ്. വിവാഹ കാര്യങ്ങളിൽ വിജയം, ദാമ്പത്യ സൗഖ്യം തുടങ്ങിയ ഗുണങ്ങളും ഉണ്ടാകുമെങ്കിൽ പോലും ഇവിടെ കണ്ടകശനി കാലമായതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ചെറിയ രീതിയിലുള്ളതായിരിക്കുന്ന വിഷമതകൾക്കും സാധ്യത കാണുന്നുണ്ട്. മാതാപിതാക്കൾക്ക് അരിഷ്ടത, ബന്ധുജന വിദ്വേഷം തുടങ്ങിയവയ്ക്ക് സാധ്യതയുള്ള സമയമായതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിൽ ശ്രദ്ധ നല്ല പോലെ വേണ്ടതായുണ്ട്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും മികവ് തെളിയിക്കുവാൻ അവസരം ലഭിക്കുമെങ്കിൽ പോലും ഇടയ്ക്കിടെയുള്ളതായിരിക്കുന്ന തടസ്സങ്ങൾ ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടിച്ചേക്കും. മറ്റുള്ള വ്യക്തികളുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടുക നിമിത്തമായിട്ട് പല പ്രയാസങ്ങളും വന്നു ചേരുവാനും ഇടയുണ്ട്. വർഷം പകുതിക്ക് മേല് അപകട സാധ്യത കൂടുതലായുള്ളത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും മറ്റും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞരമ്പ് സംബന്ധമായും ഉദര സംബന്ധമായുമുള്ളതായിരിക്കുന്ന അസുഖങ്ങൾ നിമിത്തമായിട്ട് പ്രയാസങ്ങൾ അനുഭവമാകുവാനും സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യ വിഷയത്തിലും അല്പം ജാഗ്രത വേണം. ദോഷപരിഹാരാർത്ഥമായി വിഷ്ണു ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പാൽപ്പായസം വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും ധന്വന്തരി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.